സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: seven zero one two nine four five one nine eight.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
Welfare party സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്ര പതിനാറിന് ഏറനാട് മണ്ഡലത്തിൽ പര്യടനം നടത്തും. നാടിന്റെ നന്മയ്ക്ക് നമ്മൾ ഒന്നാകണം എന്ന സന്ദേശം ഉയർത്തിയാണ് സാഹോദര്യ കേരള പദയാത്ര നടക്കുന്നത്.
വംശീയ വിദ്വേഷത്തിനും സാമുദായിക ചേരിതിരിവിനുമുള്ള ശ്രമങ്ങൾ രാജ്യത്ത് ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമകാലിക രാഷ്ട്രീയ സാഹചര്യത്തിൽ നവോത്ഥാന മുന്നേറ്റങ്ങളുടെയും സ്വതന്ത്ര സമര പോരാട്ടത്തിൻ്റെയും മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സാഹോദര്യ രാഷ്ട്രീയ കേരളത്തിനായി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് ശ്രീ റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്ര രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പത്തൊമ്പതാം തീയതി തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ചതാണ്. നാടിൻ്റെ നന്മക്ക് നമ്മൾ ഒന്നാവുക എന്ന വളരെ ശ്രദ്ധേയമായ ഒരു മുദ്രാവാക്യം, ഒരു സന്ദേശം ഉയർത്തി സ- സംഘടിപ്പിക്കുന്ന സാഹോദര്യ കേരള പദയാത്ര മെയ് പതിനാറാം തീയതി ഈ ഏറനാട് മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അന്നേ ദിവസം മൂന്ന് മണിക്ക് ഏറനാട് മണ്ഡലത്തിൻ്റെ കീഴുപറമ്പ് കീഴുപറമ്പ് കുനി ഭാഗത്തുള്ള പെരുങ്കടവ് പാലത്തിൽ നിന്ന് പദയാത്ര കീഴുപറമ്പിലേക്ക് പദയാത്രയാണ്. മൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള പദയാത്രയാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, സാഹോദര്യത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും കാലിക പ്രസക്തമായ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്.
മൂന്ന് മണിക്ക് അരീക്കോട് കീഴുപറമ്പ് പെരുങ്കടവ് പാലത്തിൽ നിന്നും തുടങ്ങി കീഴുപറമ്പിൽ അവസാനിക്കുന്ന രൂപത്തിലാണ് പദയാത്രയുടെ റൂട്ട് മാപ്പ് തീരുമാനിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്ത് നിന്ന് പ്രയാണം ആരംഭിച്ച പദയാത്ര സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും പര്യടനം നടത്തി മെയ് മുപ്പത്തൊന്നിന് കോഴിക്കോട് പൊതുസമ്മേളനത്തോടെയാണ് സമാപിക്കുന്നത്. യാത്രയുടെ ഭാഗമായി വിവിധ സാമൂഹിക ജനവിഭാഗങ്ങൾ, സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകർ, സാമുദായിക നേതാക്കൾ തുടങ്ങിയവരുമായുള്ള കൂടിക്കാഴ്ചകൾ ഏറനാട് മണ്ഡലത്തിലും നടന്നുവരുന്നുണ്ട്. ഏറനാട് മണ്ഡലം president Majeed, secretary Latheef, general convener Shoukath Savad, K C Ahmed Kutty, Abdulla Bushra തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Edavanna.
പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya golden diamonds, Elankur. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ fun city park. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.